മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയെ ഗുണ്ടകൾ പിടിച്ചുകൊണ്ടുപോയ സന്തോഷത്തിലാണ് രണ്ടാനച്ഛൻ പ്രതാപനും മകൾ കരുണയും മുത്തശ്ശിയും. പാവം മഹാലക്ഷ്മിയുടെ അമ്മ ഇപ്പോഴും ഇതിൻ്റെ പിന്നിൽ പ്രതാപനാണെന്ന് വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ കരുണ അവളുടെ ഭർത്താവായ ഉണ്ണിയെയും ഭർത്താവിൻ്റെ അമ്മയെയും സഹോദരി മഞ്ജുവിനെയും വിളിച്ച് വിവരം പറയുന്നു. മഹാലക്ഷ്മിയുടെ ശല്യം തീർന്നെന്നും അവളുടെ ശവം ഏതെങ്കിലും കൊക്കയിൽ നിന്നും കിട്ടുമെന്നും കരുണ പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മി ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന സന്തോഷത്തിൽ കരുണ പറയുന്നു, ഇനി ഞാൻ മാത്രമാണ് അവിടുത്തെ മരുമകളെന്ന്. ഈ വാർത്ത മേഘനാഥനെയും മേഘനാഥൻ്റെ അച്ഛൻ അറിയിക്കുന്നു. അങ്ങനെ മേഘനാഥനും സന്തോഷിക്കുന്നു. ഇതൊന്നും കണ്ണൻ അറിഞ്ഞിട്ടുമില്ല. മഹാലക്ഷ്മിയെ കൊണ്ടുപോയ വാഹനത്തിലുള്ളവർ മഹാലക്ഷ്മിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവിടെ നിന്ന് മഹാലക്ഷ്മി രക്ഷപ്പെട്ട് റോഡിലൂടെ ഓടിവരുന്നു. എന്നാൽ ആ സമയത്ത് സാക്ഷാൽ അയ്യപ്പസ്വാമി മനുഷ്യരൂപത്തിൽ ഒരു ചെറുപ്പക്കാരൻ്റെ രൂപത്തിൽ വന്ന് ഗുണ്ടകളെയൊക്കെ അടിച്ചോടിച്ച് മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്തുന്നു. മഹാലക്ഷ്മിയോട് അയ്യപ്പസ്വാമി പറയുന്നു, നല്ലൊരു ഭക്തയാണെന്നും പേര് മഹാലക്ഷ്മി എന്നാണെന്നും മഹാലക്ഷ്മിയെ കണ്ണൻ കാത്തിരിക്കുന്നുണ്ടെന്നും പറയുന്നു. മഹാലക്ഷ്മി ചോദിക്കുന്നു, എന്നെയും കണ്ണേട്ടനെയും അറിയാമോ എന്ന്. അറിയാമെന്നും കാണുന്നത് ഇപ്പോഴാണെന്നും അയ്യപ്പസ്വാമി പറയുന്നു. അങ്ങനെ അയ്യപ്പൻ മഹാലക്ഷ്മിയോട് പറഞ്ഞ് വീട്ടിലേക്ക് പോകണ്ടേ എന്ന്. പോകണം, പക്ഷേ ഇവിടെ നിന്ന് പോകാൻ വഴി അറിയില്ല എന്ന്. അതിനെന്താ, ഞാൻ കൊണ്ടുപോയി ആക്കാമെന്ന് അയ്യപ്പസ്വാമിയും പറയുന്നു. ഇവിടെ നിന്ന് കുറെ പോകാനുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോകാമെന്നും എൻ്റെ ബൈക്കിൽ കയറി ഇരിക്കുന്നതിന് വിരോധമുണ്ടോ ഇല്ല എന്ന് മഹാലക്ഷ്മി പറയുന്നു. പോകുന്ന വഴിയിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ കയറി സാക്ഷാൽ അയ്യപ്പനെ തൊഴാൻ പറയുന്നു മഹാലക്ഷ്മിയോട്. അതിനിടയിൽ മഹാലക്ഷ്മിയുടെ ഫോൺ വിളിച്ച് കിട്ടാതെ കണ്ണൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അനന്തുവും ലേഖയും കണ്ണനെ ആശ്വസിപ്പിക്കുന്നു. അവർ അമ്മയും മകളും കൂടി അമ്പലത്തിൽ പോയിരിക്കുമെന്ന് പറയുന്നു. കണ്ണനോട് ചോദിക്കാതെ മഹാലക്ഷ്മി കല്യാണത്തിന് ശേഷം എവിടെയും പോകില്ലെന്ന് കണ്ണൻ പറയുന്നു. കുറച്ചുകൂടി നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് അന്വേഷിച്ച് പോകാമെന്ന് അനന്തു കണ്ണനോട് പറയുന്നു. രണ്ടാനമ്മയും മകളും മഹാലക്ഷ്മിയുടെ മരണത്തിൽ കേസ് വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറയുന്നു. അതൊക്കെ അവളുടെ രണ്ടാനച്ഛൻ പ്രതാപൻ കൈകാര്യം ചെയ്തു കൊള്ളുമെന്ന് രണ്ടാനമ്മ പറയുന്നു. ഇനി കണ്ണനെ കൊണ്ട് രണ്ടാമത് കല്യാണം കഴിപ്പിക്കരുതെന്നും എല്ലാം മുടക്കണമെന്നും രണ്ടാനമ്മയും മകനും പറയുന്നു. അനന്തുവിനെയും ലേഖയെയും അടുപ്പിക്കാതെ കണ്ണനെ വരുതിയിലാക്കി എല്ലാം കൈക്കലാക്കണമെന്നും രണ്ടാനമ്മ പറയുന്നു. പ്രതാപനും കരുണയും മുത്തശ്ശിയും പോലീസ് അന്വേഷണത്തിൽ ഭയപ്പെടുന്നു. കണ്ണൻ നിസ്സാരക്കാരനല്ലെന്നും പകരം ചോദിക്കുമെന്നും മുത്തശ്ശി പ്രതാപനെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. കേസ് വന്നാൽ ഞാൻ കുറ്റമേറ്റോളാമെന്നും പ്രതാപൻ പറയുന്നു. എൻ്റെ മകൾക്ക് വേണ്ടി ജയിലിൽ കിടക്കാനും ഞാൻ ഒരുക്കമാണെന്നും അയാൾ പറയുന്നു. മഹാലക്ഷ്മിയുടെ അമ്മ പ്രതാപനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവളെയും മകളുടെ പോലെ കൈകാര്യം ചെയ്യുമെന്നും പ്രതാപൻ പറയുന്നു. മഹാലക്ഷ്മിയോട് ചെയ്യുന്ന ക്രൂരതകൾക്കൊക്കെ തിരിച്ചടികൾ മാത്രമാണ് ഈ വിഷജന്തുക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മഹാലക്ഷ്മി അയ്യപ്പസ്വാമിയുടെയും സാക്ഷാൽ മഹാലക്ഷ്മിയുടെയും ഭക്തയാണെന്ന് ഈ വിഷജന്തുക്കൾക്ക് അറിയില്ലല്ലോ. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.